malayalam ത്തിലെ ഏറ്റവും മികച്ച സംവിധായകൻ നായകൻ കൂട്ടുകെട്ടാണ് മോഹൻലാലും പ്രിയദർശനും. ഇരുവരും ഒന്നിച്ച് 30-ലേറെ സിനിമകൾ ചെയ്തു. Mohanlal കാരണമാണ് പ്രിയദർശൻ ഹിറ്റായതെന്നും പ്രിയൻ സിനിമകളിലൂടെയാണ് മോഹൻലാലിന് ജനപ്രീതി ലഭിച്ചതെന്നും പറയാം. എന്തു തന്നെയായാലും പ്രിയനും മോഹൻലാലും കട്ട ഫ്രണ്ട്സാണ്. എന്നാൽ ഈ സൗഹൃദത്തിന്റെ തുടക്കം സിനിമയല്ല, അതൊരു പ്രണയകഥയാണ്. മോഹൻലാലിനോട് വഴക്കിടാൻ പോയി സൗഹൃദത്തിലായതിനെക്കുറിച്ച് JB ജംഗ്ഷനിൽ സംസാരിക്കവേ പ്രിയദർശൻ വെളിപ്പെടുത്തുകയുണ്ടായി. പ്രിയദർശൻ BAക്ക് പഠിക്കുന്ന കാലമാണ്. യൂണിവേഴ്സിറ്റി കോളേജിൽ പ്രിയനൊപ്പം ലാലുമുണ്ട്. എന്നാൽ അന്ന് ഇരുവരും സുഹൃത്തുക്കളല്ല. അവിടെ ഒരു പെണ്ണിനെ വളയ്ക്കാനുള്ള ശ്രമത്തിലായിരുന്നു പ്രിയൻ. അവൾ കയറുന്ന ബസ്സിൽ കയറുക, നോക്കി ചിരിക്കുക, അവർക്ക് വേണ്ടി ബസ്സിൽ സീറ്റ് പിടിക്കുക തുടങ്ങിയ കലാപരിപാടികളൊക്കെ നടത്തി വരികയായിരുന്നു. അപ്പോഴാണ് മോഹൻലാലിന്റെ വരവ്. ഈ പെണ്ണിനെ വളയ്ക്കാൻ മോഹൻലാലും ശ്രമം തുടങ്ങി. അതിന് ലാലിനോട് വഴക്കിടാൻ പോയതാണ് പ്രിയൻ. സത്യത്തിൽ ആ പിണക്കത്തിൽ നിന്നാണ് ഞങ്ങൾ സുഹൃത്തുക്കളായതെന്ന് പ്രിയദർശൻ വെളിപ്പെടുത്തുന്നു. ചെങ്കല്ലൂരിൽ ഉത്സവം നടക്കുന്ന സമയത്തായിരുന്നു അതെന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ലാലിനെ ഒന്ന് ഒറ്റയ്ക്ക് കിട്ടിയാൽ തല്ലാൻ വേണ്ടി ഞാനും സുഹൃത്ത് ശ്രീകാന്തും കൂടെ കറങ്ങി നടന്നു. നല്ല ആരോഗ്യവാനായിരുന്നു Mohanlal. അതുകൊണ്ട് അറിയാതെ തല്ലണമായിരുന്നു. തിരിച്ചു തല്ല് വരാതെ നോക്കണം. എന്നാൽ ആ പ്രശ്നം വളരെ രമ്യമായി ശ്രീകാന്ത് തന്നെ പരിഹരിച്ചു. സംവിധായകനൊക്കെ ആയ ശേഷം ആ പെണ്ണിനെ പിന്നീട് ബോംബെയിൽ വെച്ച് കണ്ടിരുന്നു. അടുത്തു വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. എന്റെ സിനിമകളെ കുറിച്ച് സംസാരിച്ചു. സത്യത്തിൽ ഞാൻ അവരെ പ്രണയിച്ചിരുന്ന കാര്യം അവർക്ക് പോലും അറിയില്ലായിരുന്നു. മോഹൻലാലിന്റെ വലിയ ആരാധികയാണ് ആ പെൺകുട്ടി. പക്ഷേ അന്ന് ലാൽ അവരെ വളയ്ക്കാൻ ശ്രമിച്ച നഗ്നസത്യവും അവർക്ക് അറിയില്ലായിരുന്നു. അതാണ് മറ്റൊരു ദൗർഭാഗ്യം എന്ന് പ്രിയദർശൻ പറഞ്ഞു. For latest news, like, share it and subscribe to Stars and News.